ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. ഞാൻ ഇന്നൊരു ഫ്രിഡ്ജിൻ്റെ അറേ അറേഞ്ച്മെൻറ്റ്സും ഫ്രിഡ്ജ് ടൂറുമാണ് നിങ്ങളടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പുതിയ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ എന്താ വീഡിയോയിലേക്ക് നമുക്ക് പോകാൻ കേട്ടത്. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ഇതിൻ്റെ ഞാൻ കുറേ നാളായി മീഷോയുടെ സാധനം, നിങ്ങൾക്കറിയാമല്ലോ, മീഷോയുടെ ഒരു വീഡിയോ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. മീഷോയുടെ ഫ്രിഡ്ജിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഫ്രിഡ്ജ് ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഡീപ്പ് ക്ലീനിങ് തന്നെയാണ്. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ എല്ലാ സാധനങ്ങളും ഒന്ന് പുറത്തേക്ക് വെക്കുകയാണ്. അധികമൊന്നുമില്ല, ഞാൻ അത്യാവശ്യം സാധനങ്ങൾ മാത്രമേ വെക്കാറുള്ളൂ, ഒരുപാടത് വലിച്ചു വാരി വെക്കാറില്ല. പിന്നെ നമ്മൾ എത്ര തട്ട് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അതിൽ മാവ് അതൊക്കെ, പിന്നെ കുട്ടികൾ വല്ലതും വെച്ചാൽ അത് ഫ്രിഡ്ജിലോട്ടങ്ങ് മുട്ടായി അത് ഇതൊക്കെ കൊണ്ടുവയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ ക്ലീനാക്കി വെച്ചിരുന്നാൽ അത്രയും നല്ലതായിരിക്കും. ഇതാ ഇതാണ് കേട്ടോ, അത് മേളിൽ മീനിൻ്റെ വെള്ളം വീഴുന്നതാണ് കേട്ടോ, ഫിഷ് വെള്ളം അങ്ങനെ വീഴുന്നതാണ്. അതാ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ തട്ട് കഴുകാൻ പോവുകയാണ്. ഈ തട്ട് കഴുകാൻ വേണ്ടി ഞാൻ ടിപ്സൊന്നും യൂസ് ചെയ്യുന്നില്ല, പക്ഷേ ടിപ്സുണ്ട്. സോഡാപ്പൊടിയും കുറച്ച് ലിക്വിഡും നാരങ്ങ നീരും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് കുറച്ചും കൂടെ നല്ലൊരു ക്ലീനായിട്ട് നല്ല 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 തിള തിളക്കത്തിൽ കിട്ടും. ഞാൻ അതൊന്നും ചെയ്തില്ല. ഇതാ ഞാനൊന്ന് ലിക്വിഡ് വെച്ചൊന്ന് നല്ലവണ്ണം കഴുകി ആ സൈഡൊക്കെ ഒന്ന് പേസ്റ്റൊക്കെ ഇരിക്കും കേട്ടോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരമാവധി കഴുകുന്നുണ്ട്, എന്നാലും അധികം പോകത്തില്ല, ഇളക്കാനും അത് പാടാണല്ലോ. ഞാൻ എന്താ അതൊക്കെ എടുത്ത് വെയിലത്ത് കൊണ്ട് വെച്ചിരുന്ന ആ ചാ ചാരി വെച്ചിരുന്ന നല്ല ഉണങ്ങി കിട്ടും കേട്ടോ. നല്ലൊരു അരമണിക്കൂറിനകത്ത് ഉണങ്ങി കിട്ടും. കാരണം എന്ന് വെച്ചാൽ അവിടെ നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പം അത് അപ്പം അതിന് അത് ആ വെയിലത്തവിടെ ഒരു ഉണങ്ങുന്ന സമയം കൊണ്ട് ഞാൻ എന്താ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് ഒരു വെള്ളത്തിൽ ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മൾ സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ അതിന് വേണമെങ്കിൽ ടിപ്സ്, ഞാൻ പറഞ്ഞ പോലെ ടിപ്സൊക്കെ ഉണ്ട്. ഞാൻ പെട്ടെന്ന് അങ്ങനെ ചെയ്തില്ല, നാരങ്ങയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. ആ കോട്ടൺ തുണിയൊക്കെ വെച്ചൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ ഞാൻ എന്താ ഇവിടേക്കൊന്ന്, അവിടെ അത്ര അഴുക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ജസ്റ്റ് ഒന്ന് പൊടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കഴുകിയൊക്കെ എടു അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ സൈഡ് ഡോറൊക്കെ ഉള്ളൂ. ഈ ഡോറിലൊക്കെ ഇങ്ങനെ ഇടയിലൊക്കെ ഇരിക്കും കേട്ടോ. നമ്മൾ കാണാത്ത സ്ഥലത്തൊക്കെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബ്രഷ് ഇട്ടൊന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി അതിനുള്ള ടിപ്സൊക്കെ ഉണ്ട്. ഞാൻ ടിപ്സൊന്നും ചെയ്തിട്ട് ഒന്ന് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തതാണ്. അതൊക്കെ ഒരുപാട് മണിക്കൂറെടുക്കും. ഇത് രണ്ട് മണിക്കൂറത്തെ പരിപാടിയാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് ഇതാ ഞാൻ ഇതാ ആ തട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ.
ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചു കൊടുക്കുകയാണ്. ഇതാണ് കേട്ടോ ഇപ്പോൾ ഇതാ ഫിനിഷിംഗ് എന്ന് പറയണത് ഇതാണ് കേട്ടോ. കേട്ടോ അടിപൊളി. ഞാൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ വെയിലത്ത് ഉണങ്ങിയത് തട്ടുകളൊക്കെ ഞാൻ ഇനി എടുത്തു കൊണ്ട് വന്നു. ഇതാ ഓരോന്നായിട്ട് ഞാൻ ഫിറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അത് അത് എൻ്റെ കുറച്ചൊരു പാടുണ്ടായിരുന്നു. അത് എവിടേക്കാണെന്ന് എവിടേക്കാണെന്ന് അറിയാം, ആ സൈസിന് ഓക്കെ ആയിട്ടൊക്കെ വരാൻ കുറച്ച് നേരം പിടിച്ചു കേട്ടോ. അത് ഓരോ നമുക്ക് ഓരോ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണ്ടേ, അപ്പോൾ അതൊക്കെ ഒരു കുറച്ച് നേരം പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും മേളിലെ തട്ട് ഒന്നും കൂടെ ക്ലീൻ ചെയ്തിട്ട് ഒരു തട്ടും കൂടെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞ് തട്ടുകളെല്ലാം എടുത്ത് വെച്ചിട്ട് എന്താ ഞാൻ എന്താ മീഷോയിൽ നിന്ന് വാങ്ങിച്ച മറ്റേ ഷീറ്റുണ്ടല്ലോ, ആറ് ഷീറ്റ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അത് നമുക്ക് നമുക്ക് തൊടുമ്പോൾ തന്നെ അത് മാറി മനസ്സിലാവും. നമുക്കത് പെട്ടെന്ന് അത് ആ ഷീറ്റ് വെച്ചാലൊരു ഉപയോഗമെന്ന് വെച്ചാൽ നമുക്ക് എത്ര അഴുക്കായാലും ആ ഷീറ്റിലേ അഴുക്കാവത്തുള്ളൂ. നമുക്കത് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് അതങ്ങ് എടുത്ത് വെച്ചാൽ നമുക്കത്ര പ്രശ്നമാവില്ല. കാരണം ഗ്ലാസ്സിലാണെങ്കിൽ എത്ര എത്ര തുടച്ചാലും എത്ര എത്ര തുടച്ചാലും വീണ്ടും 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 ആ കറിയോ മാവോ എന്തെങ്കിലും അതായിക്കൊണ്ടിരിക്കും. പിന്നെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ചോക്ലേറ്റോ എന്തെങ്കിലും ഫ്രീസറിലോ ഫ്രിഡ്ജിലോ കൊണ്ടുവയ്ക്കുമ്പോൾ അതങ്ങനെ അഴുക്കായിട്ടിരിക്കും. ഇതാകുമ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു പ്രോഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയാണ്, നല്ലൊരു ഷീറ്റ്, നല്ലൊരു നല്ല നല്ലൊരു പ്രോഡക്റ്റാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നല്ല ഇത് ആറ് സെറ്റ് കിട്ടി. അപ്പോൾ ഓരോന്നും ഇപ്പോൾ മേളിലത്തെ തട്ടിലും മേളിലത്തെ ഫ്രീസറിലും താഴത്തെ തട്ടിലും എനിക്ക് എല്ലാത്തിനും നല്ല ഉപയോഗം വന്നു. ഇത് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് സെറ്റ് മൂന്ന് ബോക്സ് കിട്ടിയായിരുന്നു. ആ രണ്ട് ബോക്സ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടായിരുന്നു. ഇത് അവസാനത്തെ ഒരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മാവ്, കടല മാവ് അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് സോഡാപ്പൊടി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇട്ട് അതിൽ വെച്ചാൽ അതാകുമ്പോൾ ഒതുങ്ങി ഒരു സെറ്റ് ചെയ്ത് ഒതുങ്ങിയിരിക്കല്ലോ, ആവശ്യത്തിന് മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ അടുത്തതെന്ന് വെച്ചാൽ അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ മീഷോന്ന് വാങ്ങിച്ചത് തന്നെ ഈ ബോക്സിൻ്റെ അകത്ത് ആറ് ബോക്സ് വരുന്നതാണ്. നമുക്ക് നമുക്ക് എന്തെങ്കിലും അത് കട്ട് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും അത് കട്ട് ചെയ്തിട്ടൊക്കെ വയ്ക്കാൻ. ഇപ്പം ഞാൻ ഓരോ പാത്രത്തിലാണ് നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുത്ത് വയ്ക്കുന്നത്. അതാകുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും നിറഞ്ഞിരിക്കും. ഇതാണെങ്കിൽ ഒന്നും അറിയണ്ട. നമ്മളിപ്പോൾ ഓരോന്ന് കട്ട് ചെയ്യുന്നത് നമ്മളിപ്പോൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഉള്ളിയോ നമ്മളിപ്പോൾ എന്തെങ്കിലും ബാക്കി വന്ന ബാലൻസ് ആയത് കട്ട് വെച്ച് കട്ട് ചെയ്ത് വെച്ച് നമുക്കിതിലേക്ക് എടുത്ത് വയ്ക്കുമ്പോൾ നല്ലൊരു യൂസ്ഫുള്ളാണ്. നമ്മളെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല വൃത്തി ഒതുങ്ങിയിരിക്കും. ഒരുപാട് സാധനങ്ങൾ തിക്കി തിങ്ങിക്കൂട്ടി വെക്കുകയും വേണ്ട. നമ്മൾ അങ്ങനെയൊക്കെയുള്ളൊരു ഉപയോഗമുണ്ട്. ഈ പച്ചമുളകായാലും നല്ലൊരു ഉപയോഗമാണ് കേട്ടോ അങ്ങനെ ഇത് എടുത്ത് വെച്ചാൽ. അപ്പം ഞാൻ എന്താ അതാണ് അടുത്തതിൽ ഞാൻ ഇത് രണ്ടാമത്തെ ദിവസമാണ് എടുത്തത് കേട്ടോ. ഞാൻ ഇത് ടിഷ്യൂ പേപ്പറിലിട്ടിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് പച്ചമുളക് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഈ പുതിന ഇലയും ഇതും ആറ് സെറ്റ് എനിക്ക് കിട്ടിയതാണ് ഇതിൽ. അപ്പോൾ പുതിന ഇല ഇതാ ടിഷ്യൂ പേപ്പറിലെടുത്ത് വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഇത് അത് കഴിഞ്ഞിട്ട് നമ്മൾ വെജിറ്റബിൾ ട്രേ ആണെങ്കിൽ നമ്മൾ ഒരുപാട് കവറിലൊക്കെ നിറച്ച് നമ്മൾ തിങ്ങി കുത്തിയാണല്ലോ ഇടുന്നത്. അപ്പോൾ ഈ ബോക്സ് ആണെങ്കിൽ നല്ലൊരു ഉപയോഗവുമാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുമാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് എനിക്ക് അടിപൊളി പ്രോഡക്റ്റാണ്. എനിക്കത് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വൃത്തിയായിട്ടെങ്കിലും നമ്മുടെ ഫ്രിഡ്ജ് ഇരിക്കും, നമുക്ക് കാണുമ്പോൾ ഒരു സമാധാനം കിട്ടും. കാരണം നമ്മുടെ ഫ്രിഡ്ജ് ഇങ്ങനെ ഇത്രയും വൃത്തിയായിട്ടിരിക്കുന്നത് കണ്ടോ. ഞാൻ മറ്റ് വെജിറ്റബിൾ ട്രേയിൽ കണ്ടോ ഫുള്ള് നിറഞ്ഞ് കുത്തി ഒരുമാതിരി ഒരുമാതിരി കാണുമ്പോൾ തന്നെ ഒരുമാതിരി തോന്നും. അതൊക്കെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഇതാണ് മേളത്തെ ഫ്രീസറിൽ മീനും തേങ്ങ തിരുവിയതും മറ്റേ ഐസ് ക്യൂബ്സൊക്കെ വെച്ചിരിക്കുന്നത് മേളിലാണ്. പിന്നെ ഐസ്ക്രീം, ഈ വെള്ളക്കടല കറുത്ത കടലയൊക്കെ വെച്ചിരിക്കുന്നത് അതിലാണ്. ഇത് നെയ്യുടെ പാത്രമാണ് കേട്ടോ. നെയ്ക്ക് വേണ്ടിയൊക്കെ നെയ്യ് ഇങ്ങനെ ഊറ്റി എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് ഇതാ സൈഡിൽ സൈഡ് ട്രോയിൽ green peas, cheese, green peas, cheese, പയർ, ഐസ്ക്രീമിൻ്റെ പൊടി അങ്ങനെയൊക്കെ ഉള്ളതാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അവിടെ അധികമൊന്നും വെച്ചിട്ടില്ല. കാരണം ഈ കടലയൊക്കെ നമുക്ക് പുറത്തെടുത്ത് വയ്ക്കുമ്പോൾ കുറേ നാൾ എടുക്കാതെ വെച്ചിരിക്കുമ്പോൾ ഈ കാര്യം കറുത്തൊരു ഒരു എറുമ്പ് കണക്ക് അത് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിരിക്കണത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ സോഡാപ്പൊടി, അങ്ങനെ കുറച്ച് കുറച്ച് മാവായിട്ട് മസാലപ്പൊടിയൊക്കെ ഞാൻ അതിലാണ് ഇട്ട് വയ്ക്കുന്നത്. ഇത് മുട്ട ട്രോ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. മുട്ട നമുക്ക് മുട്ട അപ്പോൾ ട്രോയിലൊന്നും എടുത്ത് വെക്കണം, അതിൽ തന്നെ എടുത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ മാവ്, ദോശയുടെ മാവ്, തൈര്, തൈരിൻ്റെ കുപ്പി എല്ലാം ഞാൻ അതിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു ക്ഷീണത്തിൽ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി കേട്ടോ. കുറേ ജോലി ഉണ്ടായിരുന്നു. രണ്ട് കിച്ചൺ കിച്ചൺ ജോലി, അതിന് ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്, എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പം ഒന്ന് ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങി ഒന്ന് ഒന്ന് ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു ഒന്ന് നമ്മളെല്ലാവരും കൂടെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ എന്താ നമുക്ക് നമ്മൾ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത് കഴിച്ചു. ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ വീഡിയോ നിർത്തുകയാണ്. Thanks for watching.